നമ്മളിപ്പോൾ കാണുന്നത് ഒരു ന്യൂക്ലിയർ പവേർഡ് സബ്മറൈനാണ്. ലോകം ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്വയം പര്യാപ്തമായിട്ടുള്ള യന്ത്രങ്ങളാണ് ന്യൂക്ലിയർ പവേർഡ് സബ്മറൈൻസ് എന്നാണ് പറയപ്പെടുന്നത്. വെറും നാല് ഗ്രാം യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിനാല് മില്യൺ കിലോ വാട്ട് വൈദ്യുതിയാണ് ഈ പറഞ്ഞിരിക്കുന്ന സബ്മറൈൻസ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതുമൂലം അവർക്ക് വർഷങ്ങളോളം റീഫ്യൂൽ ചെയ്യാതെ ഇരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, അവർക്ക് കടലിൻ്റെ അടിയിൽ അങ്ങനെ ദീർഘനാളുകൾ ഇരിക്കാനായിട്ട് പറ്റും, പൊങ്ങി വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ കാണുന്നത് നാല് കിലോ യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് ഒരു സബ്മറൈൻ മുപ്പത് വർഷം പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളൊരു പോസ്റ്ററാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഹൈലി കൺട്രോൾഡ് ഫിഷൻ പ്രോസസ്സിലൂടെയാണ് ഇത് നേടിയെടുക്കുന്നത്. ഇതുമൂലം അങ്ങനെയുള്ള സബ്മറൈൻസിന് ശക്തി, സ്റ്റെൽത്ത്, ഗ്ലോബൽ റേഞ്ച്, ഒരുപാട് പ്രത്യേകതകൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അമേരിക്കയുടെയും റഷ്യയുടെയും പല അന്തർവാഹിനികൾ ഈ ഒരു സാങ്കേതികവിദ്യയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ യുറേനിയം ഉപയോഗിച്ചിട്ടാണ് അണുബോംബുകൾ നിർമ്മിക്കുന്നത്. അത് വല്ലാത്ത ഒരു ഊർജത്തിൻ്റെ ഒരു ഉറവിടമാണ് അവയ്ക്കുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ഇറാനെ ബോംബ് ചെയ്തപ്പോൾ അവരുടെ യുറേനിയം വിഭവങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തത്. കാരണം യുറേനിയം ഉണ്ടെങ്കിൽ ആറ്റം ബോംബുകൾ നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ യുറേനിയമാണ് അതിൻ്റെ അടിസ്ഥാന ഘടകം. അതാണ് അതിൻ്റെ പ്രത്യേകത.